ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ ആനിവേഴ്സറി വിശേഷം. അപ്പോൾ ആനിവേഴ്സറിക്കില്ലേ ഞാൻ അസ്രുവിനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് വാച്ച് തന്നെ ഞാൻ കുറേ ആയിരിക്കുന്ന കൊടുക്കണമെന്ന്, പക്ഷേ നമുക്കൊരു കൊടുക്കാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടായിട്ട. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് തന്നെ കൊടുക്കണമെന്നുള്ളൊരു പ്ലാനെല്ലാം ഇട്ടിട്ടുണ്ടായി. അങ്ങനെ ഞമ്മ വാച്ചിൻ്റെ കൂടെയൊക്കെ പോയിട്ടുണ്ട് കാസർഗോഡ്. പക്ഷെ പോയിട്ടില്ല. ഞാൻ പോയത് എങ്ങനെ അറിയോ, അനിയത്തീൻ്റെ മാപ്പിളക്ക് കൊടുത്തേക്കാനില്ലേ. അനിയത്തിനോട് ഞാൻ വിളിച്ചറിഞ്ഞിന്, നീ അളിയാക്ക് വിളിച്ച് ചെല്ലണം, എൻ്റെ മാപ്പിളക്ക് നല്ലൊരു വാച്ച് വാങ്ങിക്കൊള്ളേ, ഞാൻ നോക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതവിടെ, എന്നിട്ടായിട്ട് ഇഷ്ടപ്പെട്ടിട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കൈക്ക് സെറ്റാകുന്നത് മിങ്കോ ഞാൻ സെൻഡാക്കാം പൈസ എന്നു വെച്ചിട്ട് അനിയത്തിനോട് ഫോൺ വിളിക്കാറില്ലേ. അങ്ങനെ നസ്രുവിനെ വിളിച്ച് അങ്ങനെ ഓനക്ക് എന്നിട്ടാണ് ഫുള്ള് നോക്കുന്നത്. അപ്പം ഞാൻ ചെല്ലുന്നുണ്ട് നിങ്ങളെ കൈൻ്റെ സൈസ് തന്നെ ആക്കാലീനെന്ന്. പക്ഷെ ഓന് മെലിഞ്ഞിട്ടല്ലേ. അപ്പം അസ്രു ചോദിക്കുന്നത് ഓന് എൻ്റെ അത്ര തടിയുണ്ട്, എൻ്റെ സൈസ് ആവുമെന്നല്ലോ. അപ്പോൾ വെറുതെ ഞങ്ങളല്ലേ അവനെ കൈ തടിയുണ്ടെന്നല്ലേ നല്ല ചെല്ലിട്ട് മേങ്ങി അസ്രുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ. അങ്ങനെ ടിസോട്ടാന്ന് മേങ്ങിയത്. എൻ്റെ പക്ഷേ അത് നല്ല കുറേ ഞാനിങ്ങനെ ഇരിക്കുന്നത് മേങ്ങണോ മേങ്ങണോ മേങ്ങണോന്ന്. പക്ഷേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എന്തല്ല സെറ്റായിട്ടില്ല. അങ്ങനെ അസ്രു പോവും. ഇന്നാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി. പക്ഷെ അസ്രു മെയ് ജൂൺ എത്ര മെയ് 30-നെന്തോ അസ്രു പോയിന്. അപ്പോൾ എന്തായാലും കഴിയാലോ, അതിനും വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് പ്ലാനാക്കിയിട്ട് കൊടുത്തതാണ്. എന്നിട്ടില്ല ഇതെന്ത് സംഭവം അസ്രുക്ക് അറിയില്ല. അപ്പോൾ അവിടെ പോയിട്ടാകുമ്പോൾ ഒരു വാച്ച് തന്ന് ഞങ്ങൾക്ക് മേങ്ങിയതാണ്. ഇത് ഞങ്ങൾക്ക് എന്നിട്ട് തന്നെ മേങ്ങിയതാണ്. ഇനി സൈസെല്ലാം കട്ടാക്കിയിട്ട് പുറത്ത് തന്നിട്ട് വലുതുണ്ടായിന് സൈസെല്ലാം കട്ടാക്കി. പക്ഷേ ടിസോട്ട് അനിയത്തിൻ്റെ മാപ്പിളക്ക് എന്നിട്ടില്ലേ അങ്ങനെ ഒരു ഇല്ല, അതറിഞ്ഞിട്ടേ ഇല്ല അസ്രുക്ക്. ഇത് ഈ അതിൻ്റെ അസ്രുവിൻ്റെ സൈസാക്കുന്ന ചൊല്ലിയിട്ടും അസ്രുക്ക് അറിഞ്ഞിട്ടേ ഇല്ല. എനിക്ക് അപ്പോൾ വിളിച്ചിട്ടേ അയാളെ എൻ്റെ സൈസിൽ കട്ടാക്കുക, പിന്നെ അതിൽ ലൂസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇതാക്കാന്നല്ല ചെല്ലിട്ട് നല്ല ചെല്ലിട്ട് പ്ലാനാക്കിയിട്ട് പോയത്. പക്ഷേ അത് നല്ല അതിനായി അറിയാത്തതുകൊണ്ട് ഭയങ്കര സർപ്രൈസായി നസ്രുവിന്. അതെല്ലാം ഇപ്പം നിങ്ങൾ കാണിക്കാവാ. അപ്പോൾ നമ്മില്ലേ ചെറുങ്ങനെ നമ്മ തന്നെ വണ്ടിയിലിരുന്നിട്ട് ഒരു കേക്ക് കട്ടാക്കലും കൊടുക്കലും മേങ്ങലും അങ്ങനെല്ലാം. അപ്പോൾ ഇങ്ങനെ വിഷം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അർഫാനാൻ്റെ മാപ്പിളക്കെല്ലാം മേങ്ങിയതാഞ്ഞി അവൾക്ക് സന്തോഷമാവും കാണുമ്പോൾ. അങ്ങനെ ഇങ്ങനെയല്ലതാ അവൾക്ക് വീഡിയോ കോളെല്ലാം ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നതാണ് അവൾക്ക് തന്നെ ചെല്ലിട്ട്. എന്നിട്ട് വസ്ത്രമൊക്കെ അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ആയിരിക്കുന്നത് ഒരു കേക്കെല്ലാം മേങ്ങണ്ടേ, കാസർഗോഡ് നിന്നാണ് മേങ്ങിയത് വാച്ച്. പക്ഷേ കാസർഗോഡ് നിന്ന് കേക്ക് മേങ്ങാൻ കഴിഞ്ഞിട്ട് നല്ല മഴ ഉണ്ടായിനപ്പോൾ ഇറങ്ങാൻ കഴിയാത്ത പോലത്തെ മഴ. അങ്ങനെ നമ്മൾ നേരെ കുമ്പള എവൻസ് ഇല്ലേ ആടുന്ന് മോനോട് മേങ്ങാലിട്ട് മോന് മെല്ലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവരുമ്പോൾ അവനോട് ശരി ഹാപ്പി ആനിവേഴ്സറി എന്നെല്ലാം എഴുതിയിട്ട് കൊണ്ടുവരണമെന്നല്ലോ.
നമ്മൾ തന്നെ പ്ലാനിങ് കഴിഞ്ഞു. അസ്രുക്ക് സംഭവം എന്നറിയില്ല. ഇതിന്റെ ഇടയ്ക്ക് തന്നെയില്ലേ ഞാൻ കുറേ സംഭവം ഒരു പേഴ്സ് ഓൺലൈനിൽ ഇതാക്കിയിട്ട് മേങ്ങിയിട്ടുണ്ടായിന്. വെഡ്ഡിങ്ങിന് കൊടുക്കാം ഇപ്പോഴേ മേങ്ങിയിട്ട് കുറേ ആയി അത് മേങ്ങിയിട്ട് വെച്ചിട്ട്. പക്ഷേ അതും അതിന്റെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കില്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഓർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തല്ല ഭയങ്കര സന്തോഷമല്ലേ, അല്ലേ? എപ്പോഴും അസ്രു ആണെങ്കിൽ ഗിഫ്റ്റ് എപ്പോഴും തരൽ, സർപ്രൈസ് ആയിട്ടും അല്ലാതെയും അങ്ങനെ അങ്ങനെ എപ്പോഴും തരൽ അസ്രു തന്നെയാണ്. അപ്പോൾ ഇക്കുറി നമ്മൾ ചേഞ്ച് ആക്കാറില്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തതാണ്. അപ്പോൾ കേക്ക് എന്നെല്ലാം അസ്രു ചോദിക്കുന്നുണ്ട്, എന്തിന് കേക്ക് എന്നല്ലോ. അപ്പോൾ എന്താ അറിഞ്ഞിട്ടേ ഇല്ല, നമ്മ എല്ലാവരും വണ്ടിയിൽ ചക്ലി ചോക്ലേറ്റ് എല്ലാം തോന്നുന്നുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ തുറന്നിട്ട് നോക്ക് എന്തെന്ന് എന്തെന്നിട്ടില്ലേ ഇങ്ങനെ തുറക്കുന്നുണ്ട് അസ്രു മെല്ലെ ആയിട്ട്. അങ്ങനെ തുറന്നിട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്ക്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ ഹാഫ് KGന്റെ കേക്കാണ്. അപ്പോൾ വണ്ടിയിൽ തന്നെ നമ്മ ഒന്ന് കട്ടാക്കിയിട്ട് ചെറുങ്ങനെ അവിടെ തന്നെ പോകുന്നായിരുന്നു. ജസ്റ്റ് ഒന്ന് കട്ടാക്കിയതും കഴിച്ചതും പിന്നെ വാച്ച് കൊടുക്കലും നല്ല ഉണ്ടായിന്. നല്ലൊരു എന്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളെങ്കിലും നമുക്കൊരു എപ്പോഴും ഓർമ്മിച്ചിട്ട് വെക്കാനൊരു എന്ത് ഒരു മജയല്ലേ, അല്ലേ? എനിക്കിഷ്ടമാണ്, അസ്രുക്കും ഇഷ്ടം ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത്, വാങ്ങുന്നത്, എടുക്കുന്നതെല്ലാം. അല്ലെങ്കിൽ അസ്രു വാച്ചിനെ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഞാൻ വാച്ച് ഞാൻ കൊടുക്കുമെന്ന്. അങ്ങനെ സന്തോഷമായി എനിക്ക്, അസ്രുക്കും സന്തോഷമായി, മക്കൾക്കും ആയി, എല്ലാവർക്കും ആയി. അങ്ങനെ നമ്മ തന്നെ ഇത് ഫസ്റ്റ് ഒരിക്കൽ പറയുന്നുണ്ടേ പള്ളിക്കര ബീച്ചിൽ പോവാ, ആടെ ഇതാക്കാം, അങ്ങനെ ഇങ്ങനെയെന്നല്ല. ഞാനും ഇത് തന്നെയാണ് പ്ലാനാക്കുന്നത്. അസ്രുക്ക് എന്ത് സംഭവം അറിയില്ല. പിന്നെ ബീച്ചിലെ ആളും ചെല്ലില്ല, ഇത് വണ്ടിയിലാവുമ്പോൾ നമ്മ മാത്രമല്ലേ, പ്രശ്നമില്ല, ഗ്ലാസ് ഇട്ടെങ്കിൽ എന്തില്ല എന്നിട്ടില്ലേ അങ്ങനെ ആക്കിയിട്ടാണ് വണ്ടിയിലുള്ള പ്ലാനാക്കിയത്. അപ്പോൾ ഞാനും മക്കളും എല്ലാം കൂടിയിട്ട് മാപ്പിളയും കൂടിയിട്ട് അതൊരു കേക്ക് കട്ടാക്കലും വണ്ടിയിൽ തന്നെ ചെയ്തൊരു ചെറിയൊരു സർപ്രൈസ് അല്ല, നിങ്ങൾ നോക്കാവാ. അപ്പോൾ ഇത് എനിക്കൊരു വലിയൊരു സർപ്രൈസായിരുന്നു സംഭവം.
Happy wedding anniversary! പിടിക്ക് പിടിക്ക്.
പപ്പ ഷോക്കായി.
പിടിക്ക്. ഷോക്കായി പപ്പ, ഷോക്കായി. തുറക്ക് തുറക്ക്.
പപ്പ.
തുറക്ക് തുറക്ക്. അതല്ല, ശരി, തുറക്ക്.
والله ما عدلت.
പണിയാ? അസ്രു ഇങ്ങനെ വിശ്വസിക്കുന്നില്ല. നേരെ തന്നെയാ ഇത്. അർഫാനക്ക് മാപ്പിളക്ക് വാങ്ങിയതല്ലേ? നേരെ തന്നെയാ, നേരെ തന്നെ. എൻ്റെ ഒരു വിശ്വാസേ. അങ്ങനെ എടുത്തിട്ട് ഞാൻ ഷോപ്പിൽ നിന്ന് നമ്മൾ വന്നിട്ടായതിന് ശേഷം വണ്ടിയിലിരുന്നിട്ട് കെട്ടലാന്ന് കെട്ടിയിട്ടെല്ലാം നോക്കിയിട്ട് കെട്ടിയിട്ട് നോക്കാനൊന്നുമില്ല, കറക്റ്റ് സൈസെല്ലാം ആക്കിയിട്ട് മാട് തന്നെ കൊടുന്നല്ലേ പറഞ്ഞിട്ട്. അങ്ങനെ ഇത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിന്. അപ്പോൾ നമ്മൾ അസ്രു പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറച്ച് ദിവസം മുമ്പ് തന്നെ കേക്കെല്ലാം കട്ടാക്കിയിട്ടുണ്ടായി. ജൂൺ 19 നമുക്ക് എന്തായാലും കയ്യലായിട്ട്. അപ്പോൾ വെഡിങ്ങിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടല്ലോ. പോയിട്ടാകുമ്പോൾ പിന്നെ കയ്യല്ലല്ലോ നമുക്ക്. പക്ഷെ ഫസ്റ്റ് അസ്രുവിച്ചിനെ വെഡിങ് കഴിഞ്ഞിട്ട് തന്നെ പോകാമെന്നെല്ലാം ചൊല്ലിട്ടുണ്ടായിന്. അയാളെന്തോ ബിസിനസ് ഇതായിട്ട് അങ്ങനെ ആയിട്ട് വേഗം പോകണ്ടേന്ന് ആടെ ഒന്ന് വിളിച്ച് നിന്നിട്ട് അങ്ങനെ പെട്ടെന്ന് പോയതാണ്. അങ്ങനെ അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സന്തോഷം, അസ്രുവിനും സന്തോഷം, മക്കൾക്കും സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. വെഡിങ്ങിൻ്റെ അന്ന് തന്നെ മോൻ്റെ ഒരു ചെറിയൊരു കേക്ക് ഗിഫ്റ്റെല്ലാം തന്നിട്ടില്ലേ. അങ്ങനെ ഇത് പിന്നെ വെഡിങ്ങിൻ്റെ ഡേ ആകുമ്പോൾ നമുക്ക് അറിയാമല്ലോ, ഗിഫ്റ്റ് കിട്ടും, കേക്ക് കൊണ്ടുവരും. ഞാനൊന്ന് കട്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ വിചാരിച്ച് അസ്രു ഉണ്ടാകുമ്പോൾ കട്ടാക്കിനല്ലോ, വേണ്ടാതെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായി. പിന്നെ പിള്ളേർ കൊണ്ടുവന്നിട്ട് ഇതാക്കിയതുകൊണ്ട് പിന്നെ നമ്മൾ കട്ടാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ പുരയിലെല്ലാവരും ഉണ്ടായി. ഞമ്മ തന്നെ എല്ലാവരും, അനിയത്തിൻ്റെ മാപ്പിള, അളിയ, പിന്നെ മുത്തമ്മാൻ്റെ മോനുണ്ടായി, ഞാൻ, മക്കൾ, അനിയത്തി മക്കൾ, ഏട്ടത്തി മക്കൾ, നമ്മ തന്നെ പെരക്കാറാകുമ്പോൾ ചെറിയൊരു കേക്ക് കട്ടാക്കിയതാണ്. അങ്ങനെ ബേബി എല്ലാവരും കൈ കൊട്ടുന്നുണ്ട്, ജോനും കൈയെല്ലാം കൊട്ടുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ വെഡിങ്ങും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉഷാറാവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കി തന്നെ കണ്ടവാ. അപ്പോൾ ഇന്നലെയാണ് എൻ്റെ വെഡിങ് ജൂൺ 19-ന്. അപ്പം ഞാൻ എന്ത് അന്ന് ഇന്നലെ തന്നെ ഇടണമെന്ന് വിചാരിച്ച വീഡിയോ ഇതാ മിന്നു സർപ്രൈസ് ആയിട്ട് ഫ്രെയിമെല്ലാം ആക്കിയിട്ട് ഫ്രണ്ടിനോടെല്ലാം പറഞ്ഞിട്ടില്ലേ, അറിയാതെ കൊണ്ടുത്തന്നതാണ് ഓളെന്നെ പൈസ എല്ലാം എടുത്ത് വെച്ചിട്ട്. മാഷാ അല്ലാ, ഈ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റും എന്തായാലും നമുക്കൊരു സർപ്രൈസായിട്ട് എന്ത് കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ? അത് മാപ്പിളുടെ കയ്യിൽ നിന്ന് മക്കളെ കയ്യിൽ നിന്നെല്ലാം കിട്ടുമ്പോൾക്ക് മാഷാ അല്ലാ. അങ്ങനെ അൽഹംദുലില്ലാ. ഓറന്നെ മൂന്നാൾ ഒപ്പിച്ചിട്ടില്ലേ, ഒരാൾ ഞാൻ കേക്കാക്ക ഈ ഫ്രെയിം ആക്കുന്നെല്ലാം ചൊല്ലിട്ടില്ലേ, ഓറന്നെ ചങ്ങായിമാരോടെല്ലാം ചൊല്ലിയിട്ട് കേക്ക് ഹെവൻസ് എന്നാണ്, അല്ല കുമ്പള നാഷണൽ എന്നാണ് മേങ്ങിയെന്ന് തോന്നുന്നു കേക്ക്. പിന്നെ ഫ്രെയിമ് മിന്നുൻ്റെ ഫ്രണ്ടിനോടെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കുമ്പളക്ക് എത്തിച്ച്. ഞാനിപ്പോൾ പുരയിലല്ലേ, ഇവിടെ ഉമ്മാനോടല്ലേ ഉള്ളത്. അങ്ങനെ പിള്ളേർ ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് ഒപ്പിച്ചിട്ട് എത്തിച്ചതാണ്. പിന്നെ എൻ്റെ സൗണ്ട് പോയിട്ടില്ല, ഒരുമാതിരി സൗണ്ടായി പറഞ്ഞാൽ നീ പുതിയ പുരയിൽ വോയിസ് കൊടുക്കുന്നല്ലേ, ഒരു എക്കടിക്കും പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ സഹിച്ച് ക്ഷമിച്ച് നോക്കാവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.